എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഒരു വലിയൊരു ട്രെൻഡ് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് എല്ലാ കണ്ണുകളും റഫയിലേക്കെന്നും പറഞ്ഞിട്ട്, അതായത് ഈ പാലസ്തീൻ ഗാസയിലെ പിന്നെ തെക്ക് ഭാഗത്തെ ഒരു സ്ഥലമാണ് റഫ. ഈ ഒരു സ്ഥലം ഇപ്പോൾ ലോക ശ്രദ്ധയിലാണുള്ളത്. അതിന് കാരണം എന്താന്ന് വെച്ചാൽ ഗാസയിലെ പ്രശ്നങ്ങൾ അറിയാലോ. കഴിഞ്ഞ ഒക്ടോബർ ഏഴാം തീയതി മുതൽ അവിടെ ഇസ്രായേലി ഭീകരന്മാർ അതിക്രൂരമായിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടുത്തെ ജനങ്ങളെ. ഹമാസിനെ പിടിക്കുക എന്നുള്ള പേരിൽ അതിൻ്റെ ഒരു മേമ്പൊടി ചേർത്തുകൊണ്ട് അവിടുത്തെ മുഴുവൻ ജനങ്ങളെ കൂട്ടക്കുരുതി ചെയ്യാനുള്ള പദ്ധതിയാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു സ്ഥലം കൂടി പിടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ബിസിനസ്സും അതുപോലെ തന്നെ അത് പാശ്ചാത്യരുമായിട്ടൊക്കെ പങ്കിട്ടെടുക്കാൻ, ആ സ്ഥലങ്ങളൊക്കെ പങ്കിട്ടെടുക്കാനുള്ളൊക്കെ കോൺട്രാക്ട് ഇപ്പൊ ഇപ്പൊ തന്നെ തയ്യാറായിരിക്കണം. പക്ഷെ അതിന് തടസ്സം ആ ഒരു പത്തിരുപത് ലക്ഷം ജനങ്ങളാണ്. ആ ഇരുപത് ലക്ഷം ജനങ്ങളിൽ ഏതാണ്ട് പതിനഞ്ച് ലക്ഷം ജനങ്ങളും ഇപ്പോൾ റഫയിലാണുള്ളത്. ഈ തെക്കൻ ഭാഗം വളരെ ചെറിയ സ്ഥലമല്ലേ, ഇല്ലെങ്കിൽ തന്നെ ആ ചെറിയ സ്ഥലത്താണ് പതിനഞ്ച് ലക്ഷത്തിൽ പരം ആൾക്കാർ വന്ന് സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. ആ സ്ഥലമാണ് ഇപ്പോൾ ഈ ഇസ്രായേൽ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത് അതിക്രൂരമായിട്ട് തന്നെ. അതായത് ശക്തമായ ബോംബുകളാണ് ഇത്രയും ജനങ്ങളുടെ ഇടയിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ എല്ലാ ലോകത്തെ എല്ലാവരും, അതായത് മനുഷ്യസ്നേഹികളുടെ കാര്യം പറയാണ്, അല്ലാത്തൊരു കാര്യമല്ല പറയുന്നത്, അവരെല്ലാവരും തന്നെ ഈ ഒരു സ്ഥലത്തേക്ക് കണ്ണും നട്ടിരിക്കണം. അതുകൊണ്ടാണ് ഈ ട്രെൻഡിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ റഫയെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. പിന്നെ അവിടെയും ഹമാസിന്റെ പോരാളികൾ ഉണ്ടെന്നും പറഞ്ഞിട്ടാണ് ഈ ഇസ്രായേലി തീവ്രവാദികൾ അവിടെ കയറിപ്പോൾ ആക്രമിക്കുന്നത്. പക്ഷെ ലക്ഷ്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അവരുടെ ബിസിനസ് താല്പര്യം തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, കാലാകാലത്തേക്ക് ആ പിന്നെ ഈ പാലസ്തീനികളെ അടിച്ചോടിച്ചു കഴിഞ്ഞാൽ, കൊന്നൊടുക്കി കഴിഞ്ഞാൽ പിന്നെ ശല്യം ഉണ്ടാവൂലല്ലോ. അങ്ങനെയൊക്കെ കണ്ടിട്ടാണ് പാശ്ചാത്യർ, വലിയ മാനവികത ഒക്കെ പറഞ്ഞ് നടക്കുന്ന പാശ്ചാത്യരാണ് ഈ ഇസ്രായേലിന്റെ കൂടെ കൂടിയിട്ട് ഈ ഈ രീതിയിലുള്ള കൂട്ടക്കുരുതി നടത്തുന്നത്. നമുക്കറിയാം, ലിബിയയില് ലിബിയയില് കേണൽ ഗദ്ദാഫി സ്വന്തം ആൾക്കാരെ കൊല്ലുകയാണെന്ന് പറഞ്ഞിട്ടാണ് ആ രാജ്യം നശിപ്പിച്ചത്. മനസ്സിലായില്ലേ? ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ജനസ്നേഹികളാണ് പാശ്ചാത്യർ. അമേരിക്ക, ഫ്രാൻസ്, ബ്രിട്ടൻ ഭയങ്കര രാജ്യ ഭയങ്കര മനുഷ്യസ്നേഹികളാണ്. അതുകൊണ്ടാണ് അവിടെ പോയിട്ട് ലിബിയയിൽ പോയിട്ട് കേണൽ ഗദ്ദാഫിനൊക്കെ തകർത്ത് തരിപ്പണമാക്കിയത്, തടി തരിപ്പണമാക്കിയത്. പക്ഷെ ഇവിടെ കണ്ടില്ലേ, ഇവിടെ എന്താ രാജ്യം ഇതൊന്നുമില്ലേ, മനുഷ്യസ്നേഹം ഇവിടെ ഇല്ലേ, ഇസ്രായേലില്ലേ? അപ്പൊ ഇതെന്താന്ന് വെച്ചാൽ ഇതൊന്നും മനുഷ്യന്റെ മനുഷ്യന്റെ സ്നേഹമൊന്നല്ല, ഇതൊക്കെ തന്നെ ഒരു ബിസിനസ് കണ്ണാണ്, വേറൊന്നല്ല. ലിബിയയിലുള്ള ഗദ്ദാഫി ക്രൂഡ് ഓയിൽ വിൽക്കുന്നതും വാങ്ങുന്നതും സ്വർണ്ണ സ്വർണത്തിന്റെ കോയിനിലാക്കി മാറ്റാൻ പോയിരുന്നു. അത് കാരണം ഡോളർ തകരുന്നും പറഞ്ഞിട്ടാണ് അയാളെ പോയിട്ട് കൊന്നത്. അങ്ങനെയൊക്കെയാണ് ഫുൾ ബിസിനസ്സും പണവും ഇതൊക്കെ തന്നെ ഉള്ളൂ. എന്തായാലും ഇവര് ഒരു ഭാഗത്തൂടെ പണത്തിന് വേണ്ടി ഇങ്ങനെ കൊതിച്ച് നടക്കുമ്പോ മറുഭാഗത്തു കൂടെ യമനി സൈന്യം, ഹൂത്തികൾ, അവര് കോടിക്കണക്കിന് ഡോളർ, ബില്യൺ ബില്യൺ കണക്കിന് ഡോളർ നഷ്ടമാണ് ഇതേ പാശ്ചാത്യർക്ക് വരുത്തി വെച്ചുകൊണ്ടിരിക്കുന്നത്.
അതാണ് ഇന്നത്തെ വാർത്ത. അതായത് ഈ വാർത്തയിൽ പറയുന്നത് ഇങ്ങനെയാണ്. പിന്നെ മാർഷൽ ഐലൻഡിന്റെ ഒരു കൊടി വെച്ചിട്ടുള്ള വലിയൊരു, നിങ്ങൾ ഫോട്ടോയിൽ കണ്ടില്ലേ, പിന്നെ ബൾക്ക് കാരിയർ, ചരക്ക് കപ്പൽ, വലിയ ചരക്ക് കപ്പൽ, എം വി ലാക്സ് എന്നാണ് എൻ്റെ പേര്. അത് അഞ്ച് മിസൈൽ വെച്ചിട്ട് അടിച്ചത്, അഞ്ച് മിസൈൽ വെച്ചിട്ട് ഹൂത്തികൾ. കാരണം എന്താ വെച്ചാൽ അവിടെ അമേരിക്കയുടെ സൈന്യമുണ്ട്, അവരിങ്ങനെ തടഞ്ഞിട്ടുകൊണ്ടേയിരിക്കുകയാണ്, ഒരുപാട് തടഞ്ഞിടുന്നുണ്ട്. പക്ഷെ എന്തായാലും ഈ ഒക്ടോബർ പിന്നെ ഒക്ടോബർ പകുതിയോട് കൂടിയിട്ടാണല്ലോ യമനി ഇത് സൈന്യം തുടങ്ങിയത് ഈ പരിപാടി, ചെങ്കടൽ ബ്ലോക്ക് ആക്കാൻ വേണ്ടിയിട്ട്. അന്ന് മുതൽ ഇന്ന് വരെ ഏതാണ്ട് പിന്നെ എൺപതോളം കപ്പലുകൾക്കെതിരെ ആക്രമണം നടത്തിയിട്ടുണ്ട്. അതിൽ ഒരു പത്തിരുപത്തഞ്ചെണ്ണം സക്സസ്ഫുൾ ആണ്. അതേപോലെ തന്നെ അതിലൊരു മൂന്ന് നാല് കപ്പൽ മുങ്ങിപ്പോയി, കത്തിട്ട് തന്നെ കടലിൽ തന്നെ മുങ്ങിപ്പോയി. അപ്പോൾ ഇവരുടെ ഈ ആക്രമ ഈ ഈ ആക്രമണം ഉണ്ടല്ലോ ചെങ്കടലിലുള്ള, അത് സക്സസ്ഫുൾ ആണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ എല്ലാവരും റൗണ്ട് അടിച്ചിട്ടാണ് പോകുന്നത്. അതായത് ഇപ്പൊ നിങ്ങൾ ഈ ഞാനൊരു ഫോട്ടോ കാണിച്ചു തരാം. ഇതാ ഇതിൽ കാണുന്നത് പോലെ ഫുള്ള് ആഫ്രിക്ക ചുറ്റി വളഞ്ഞിട്ടാണ് പോകുന്നത്. സാധാരണ ഇങ്ങനെയാണ് പോകാറുണ്ടായിരുന്നത്, പക്ഷെ ഇപ്പൊ നടക്കുന്നില്ല. എന്ന് മാത്രമല്ല ഇപ്പോ ഈ യമനി സൈന്യത്തിന്റെ റേഡിയസ് ഉണ്ടല്ലോ, റേഡിയസ് ആക്രമിക്കാനുള്ള റേഡിയസ് അത് വളരെയധികം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. എന്നുവെച്ചാൽ വെറും ചെങ്കടലിൽ മാത്രമല്ല ആക്രമണം നടത്തുക എന്നാണ് പറയുന്നത്. അപ്പോ ഒരു മിനിറ്റ് ഓഫാക്കട്ടെ. ആ വെറും ചെങ്കടലിൽ മാത്രമല്ല ഞങ്ങൾ ആക്രമിക്കുക എന്നാണ് അവർ പറയുന്നത്. ഈ ഗുജറാത്തിന്റെ പോർട്ട് ഉണ്ടല്ലോ, മുന്ദ്ര പോർട്ട്, ആ ആ അതിന്റെ ഏതാണ്ട് ഇരുന്നൂറോ മുന്നൂറോ കിലോമീറ്റർ ദൂരം വരെ ആക്രമിക്കുന്ന പറഞ്ഞിട്ടുള്ളത്. കാരണം ഇപ്പൊ അവർക്ക് മനസ്സിലായല്ലോ ഇന്ത്യയിൽ നിന്ന് പോകുന്നതും ഇസ്രായേലിലേക്ക് പോകുന്ന ആയുധങ്ങളെന്ന് മനസ്സിലായല്ലോ. അപ്പൊ ഇന്ത്യയുടെ ഷിപ്പുകളും ആക്രമിക്കുന്നതാണ് പറയുന്നത്. അത് അത് അവിടെ ചെങ്കടലിൽ തന്നെ അവിടെ നിർബന്ധമൊന്നുമില്ല, എവിടെ വെച്ച് ആക്രമിക്കുന്നതാണ് പറയുന്നത്. അത് കാരണം തന്നെയാണ് ഇപ്പൊ ഇന്ത്യയുടെ ഒരു കപ്പൽ റൗണ്ട് അടിച്ച് പോയിട്ട്, ഇന്ത്യയുടെ ഒരു കപ്പലല്ല, വേറെ ഏതോ രാജ്യത്തിന്റെ കപ്പൽ, അത് റൗണ്ട് അടിച്ച് പോയത് ആഫ്രിക്ക ചുറ്റിയാണ്. എന്നിട്ട് അതിന് സ്പെയിൻ പോർട്ടിൽ പാർക്കിംഗ് കൊടുത്തില്ല. അങ്ങനെയൊക്കെ സംഭവം നമ്മൾ അറിഞ്ഞല്ലോ. അപ്പൊ ഇങ്ങനെയാണ് അത് അത് കാരണം തന്നെ കോടിക്കണക്കിന് ഡോളറുടെ നഷ്ടമാണ് ഈ പാശ്ചാത്യർക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഈ വാർത്ത പറയുന്നത് യു എസ് സെൻട്രൽ കമാൻഡ് എന്ന് പറയുന്ന സെന്റ്കോം എന്ന് പറയുന്ന ഏജൻസി, അമേരിക്കയുടെ ഒരു സൈനിക ഏജൻസിയാണ്. അവർ പറയുന്നത് ഹൂത്തികൾ അഞ്ച് മിസൈൽ അടിച്ചു, അതിലത്തെ രണ്ടെണ്ണം ഈ ഇവർ തടഞ്ഞു. ആര്? അമേരിക്കൻ സൈന്യം തടഞ്ഞു. മറ്റുള്ളതിനെ തടയാനുള്ളത് വിട്ടു, പക്ഷെ മിസൈൽ കൊണ്ടില്ല. അപ്പൊ അത് പോയിട്ട് മൂന്നെണ്ണം ഈ ഒരു ഗ്രീക്ക് ഗ്രീസിലുള്ള ഒരു കമ്പനിയാണ്, ഗ്രീസ് ഗ്രീസാണ് അതിന്റെ ഉടമ, ഗ്രീസിലുള്ള ഒരു കമ്പനിയാണ് ഉടമ. ആ ഒരു ആ ഒരു ചരക്ക് കപ്പലിൽ പോയിട്ട് ഈ മൂന്ന് മിസൈൽ അടിച്ചു എന്നാ പറയുന്നത്.
അങ്ങനെ മൂന്ന് മിസൈൽ അടിച്ചിട്ട് പിന്നെ നോക്കുമ്പോ വെള്ളം കയറുകയാണ്. കാരണം സൈഡിലൊക്കെ അടിച്ചിട്ടേ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മുങ്ങുന്ന ഉറപ്പായി. മുങ്ങുന്ന ഉറപ്പായപ്പോ അവരെന്ത് ചെയ്ത് ഭയങ്കര സ്പീഡിൽ ആ ഷിപ്പ് ഏതെങ്കിലും ഒരു പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. പക്ഷെ അതിനുശേഷം പിന്നെ ആക്രമിച്ചിട്ടില്ല കേട്ടോ, ആ ഓട്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അപ്പൊ ഷിപ്പിന്റെ കാര്യം ഏതാണ്ട് തീരുമാനമായി എന്നാണ് ഇവിടെ പറയുന്നത്. എന്ന് മാത്രമല്ല ഇപ്പോ ഹൂത്തികൾ പറയുന്നത് ഇതൊന്നുമല്ല, ഞങ്ങൾ ഇനിയും ശക്തമായി തുടരുന്നു പറയുന്നുണ്ട്. ഇവര് യമനി സൈന്യം എങ്ങനെ തുടരും? അവിടെ റഫേൽ ആൾക്കാരെ കൊല്ലുന്നത് തുടരും. ഒരു ഒരു ശക്തിക്കും നിർത്താൻ കഴിയുന്നില്ലല്ലോ, ഇസ്രായേലിനെ തടയാൻ കഴിയുന്നില്ലല്ലോ. കാരണം എന്താ വെച്ചാൽ സൂപ്പർ പവർ ആയിട്ടുള്ള രാജ്യങ്ങളൊക്കെ അവരെ പിന്തുണക്കുകയാണല്ലോ. അവ ബാക്കിയുള്ളവരെങ്ങനെ കിടന്ന് പറയാന്നല്ലാതെ കുറെ പ്രതിഷേധങ്ങൾ നടത്താന്നല്ലാതെ, അപ്പൊ അമേരിക്കയിലും എല്ലാം യൂറോപ്പിലൊക്കെ പ്രതിഷേധം നടക്കുന്നുണ്ടല്ലോ, അവിടുത്തെ ജനങ്ങളെ ആക്രമിക്കരുത് ആക്രമിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താ കാര്യം? അവർ നിർത്താതെ ആക്രമിക്കുന്നുണ്ട് ഓരോ കാരണം പറഞ്ഞിട്ട്. അപ്പോ ഈ ഭാഗത്ത് ഇങ്ങനെ നടക്കുമ്പോൾ ഒരു കാര്യം, ഈ ഒരു യമനി സൈന്യത്തിന്റെ പിന്നെ ഈ ഒരു ഉപരോധം പ്രതിരോധത്തിന് എന്തെങ്കിലും ഒരു കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ കാണുന്നില്ലല്ലോ, ഒരു ഒരു പോസിറ്റീവായിട്ടുള്ള ഒന്നും കാണുന്നില്ല, മനസ്സിലായില്ലേ? അപ്പോ അതിനെ കുറിച്ച് ഇവിടെ പറയുന്നത്, ആ പിന്നെ ഈ യമനി സൈന്യത്തിന് ആയുധം കൊടുക്കുന്നത് ആരാണ്? അതാണ് ഇപ്പൊ എല്ലാവർക്കും വലിയ പ്രശ്നം. ഏഹ് അവര് അവർ ഈ ചെയ്യുന്നത് എന്തിനാണ് അതാർക്കും പ്രാധാന്യമില്ല. അവർക്ക് ആയുധം കൊടുക്കുന്നത് ആരാണ്, അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ പറയുന്നത് പിന്നെ ഇറാനാണ് എന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. യുണൈറ്റഡ് നേഷൻസിന്റെ ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഇറാനാണ് ആയുധം കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഇറാന്റെ ഒരു കപ്പല്, ചരക്ക് കപ്പൽ എന്ന പേരിൽ വന്ന് കിടക്കുന്നുണ്ട് തന്നെ ആ ഭാഗത്തെവിടോ, യമന്റെ ഭാഗത്ത്. പക്ഷെ സത്യത്തിൽ ചരക്ക് കപ്പലല്ല, അതൊരു ചാരക്കപ്പലാണെന്നാണ് ഇപ്പൊ പറയുന്നത്. പാശ്ചാത്യരൊക്കെ എന്തും പറയാലോ. അത് ചാരക്കപ്പലാണ്, അതിൽ നിന്നാണ് ആയുധങ്ങളും പിന്നെ ഈ പിന്നെ ഇൻഫർമേഷൻസ്, സാറ്റലൈറ്റ് ഇൻഫർമേഷൻസ് ഉണ്ടല്ലോ, അതൊക്കെ കിട്ടുന്നത് ആ കപ്പലിൽ നിന്നാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ പറയുന്നത് ഇറാൻ മാത്രമല്ല, ചില ലോബികൾ, പ്രൈവറ്റ് ലോബികളും ഒരുപാട് ആയുധം ഈ ഇവർക്ക് കൊടുക്കുന്നുണ്ട്, യമനി സൈന്യത്തിന് കൊടുക്കുന്നുണ്ട് എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഇപ്പൊ വന്ന് ഇപ്പൊ ഇറാന്റെ കപ്പൽ വന്നിട്ടുണ്ടല്ലോ അവിടെ, അത് ചാരക്കപ്പൽ എന്ന് പേ പറയുന്ന ഇവർ പറയുന്ന അതിന്റെ പേര് എം വി ബെഹഷാദ് എന്നാണ്. അത് കുറച്ച് മാസങ്ങളായി അവിടെ കിടക്കണ്. അത് മാത്രമല്ല യമന്റെ ഇറാന്റെ പല ഭാഗത്തും ആയുധം വരുന്നത് അതൊരു സത്യമാണ്. ഇറാൻ ആയുധമാണ് ആയുധം കൊടുക്കുന്നുണ്ട്, അതൊരു സത്യമുള്ള കാര്യം തന്നെയാണ്. അല്ലാതെ എവിടെ നിന്ന് ആയുധം? അപ്പൊ ഇതൊക്കെയാണ് ആൾക്കാർ അന്വേഷിക്കുന്നത്. അല്ലാതെ എന്തുകൊണ്ടാണ് ഇസ്രായേലിന്റെ ഈ ആക്രമണം, ഈ ആക്രമണം നിർത്താൻ എന്ത് ചെയ്യണം, ഇതൊന്നും ആർക്കൊരു പ്രശ്നം തന്നെയല്ല. മനസ്സിലായില്ലേ? ബിസിനസ് ബിസിനസ് ബിസിനസ്, വേറൊന്നുമല്ല. പിന്നെ എന്താ വെച്ചാല് ഈ റഫേൽ നടക്കുന്ന കൂട്ടക്കുരുതി ഉണ്ടല്ലോ, കാണാൻ വയ്യ. ഒന്നാമത്തെ യൂട്യൂബിൽ ഇടാനും പറ്റൂല. അത് എനിക്ക് ഒരാൾ ഒരുപാട് ആൾക്കാർ വീഡിയോ അയച്ചു തരുന്നുണ്ട്, കാണാൻ കാണാൻ പറ്റൂല. അങ്ങനത്തെ രംഗങ്ങളാണ്. ഒരു ഒരു ദയാദാക്ഷിണ്യമില്ലാതെ കുറെ ജനങ്ങൾ കൂടി താമസിക്കുന്ന ടെന്റാണ്, ഒക്കെ ടെന്റാണ്. അതിരിക്കുന്നത് ബോംബിടുക, അതും ശക്തമായ ബോംബ്, ചെറിയ ചെറിയ ബോംബല്ലോ, ശക്തമായതിടുക. അപ്പൊ ഒന്നിച്ച് കൂട്ടത്തോടെ കൂടി എല്ലാവരും മരിച്ചു പോയിക്കൊള്ളല്ലോ. അങ്ങനത്തെ ആക്രമണമൊക്കെയാണ് നടത്തുന്നത്. ഒരു ഒരു എന്താ പറയുക, കണ്ണി ചോരില്ലാത്ത പരിപാടി അവിടെ നടക്കുന്നത്.
ഇതൊക്കെ കണ്ടുകൊണ്ട് എല്ലാ രാജ്യങ്ങളും ഇങ്ങനെ കയ്യും കെട്ടിയിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അതിന്റെ ചുറ്റുമുള്ള അറബ് രാജ്യങ്ങൾ. മനസ്സിലായില്ല? അറബ് രാജ്യങ്ങളുടെ കാര്യം ഞാൻ ഇനി പറയണില്ല, കാരണം എന്താ വെച്ചാൽ അത് കുറെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ അറബ് രാജ്യങ്ങളൊക്കെ വിചാരിച്ച എന്നതൊക്കെ അവസാനിപ്പിക്കാമായിരുന്നു. പക്ഷെ എന്താ ചെയ്യുക, അറബ് രാജ്യങ്ങൾ മുഴുവൻ അമേരിക്കയുടെ പട്ടാളവും അമേരിക്കയുടെ സ്വാധീനമാണ്. അമേരിക്ക സ്വാധീനിച്ചിരിക്കുകയാണ് എല്ലാവരെയും. അമേരിക്ക പറഞ്ഞു കേട്ടിട്ടില്ലെങ്കിൽ കേട്ടിട്ടില്ലെങ്കിൽ പിന്നെ നേരെ പോയിട്ട് എന്ത് ചെയ്യും? ഈ ലിബിയനെയും ഇറാഖിനെയും ഒക്കെ നശിപ്പിച്ച പോലെ സിറിയനെ നശിപ്പിച്ച പോലെ നശിപ്പിക്കും. അപ്പൊ എല്ലാവർക്കും പേടിയാണ്. ഏഹ് അവരവരുടെ രാജ്യം നശിച്ചിട്ട് അവസാനം തെരുവ് തണ്ടാൻ ആർക്കും ആഗ്രഹം ഉണ്ടാവില്ലല്ലോ. അപ്പോ പിന്നെ അമേരിക്കക്കാർ പറഞ്ഞു കേൾക്കുന്നേ. അതാണ് ഈ ഇസ്രായേലിനൊക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ പറയാ ഇസ്രായേലിനെ സൗദി സപ്പോർട്ട് ചെയ്തു, യു എ സപ്പോർട്ട് ചെയ്തു. പക്ഷെ പക്ഷെ സത്യത്തിൽ അങ്ങനെയല്ല. അവിടെ ഇരിക്കുന്ന ഈ സ്വാധീനിച്ച അമേരിക്കൻ ആൾക്കാരുണ്ടല്ലോ, അവരാണ് പറയുന്നത് ഇത് ചെയ്യണം അത് ചെയ്യണം. അപ്പൊ ചെയ്തിട്ടില്ലെങ്കിൽ പ്രശ്നമാണ്. അവിടെയൊക്കെയാണ് കാര്യങ്ങൾ അതിനെ കിടക്കുന്നത്. എന്തായാലും ആ ജനങ്ങളുടെ കാര്യം പോക്കായി. ആകപ്പാടെ ഈ റഫേലത്തെ ഈ ഗാസയിലത്തെ ജനങ്ങളെ സഹായിക്കാൻ അല്ലെങ്കിൽ കുറച്ചെങ്കിലും അവരെ പിന്തുണക്കുന്നത് ഞാൻ കണ്ടിടത്തോളം, അതായത് പ്രവൃത്തിയിൽ പ്രവൃത്തിയിൽ സഹായിക്കുന്നത്, അല്ലാതെ വെറുതെ ജാഥ വിളിച്ച് നടന്ന് അമേരിക്കയിൽ ജാഥ വിളിച്ച് നടന്ന് അതുകൊണ്ട് ഇവിടെ എന്താ ഗുണം? ഒരു ഗുണമില്ല. പ്രാവർത്തികമായിട്ട് സഹായിക്കുന്നത് യമനി സൈന്യം തന്നെ ഉള്ളൂ. അപ്പൊ എന്തായാലും അവരിങ്ങനെ കുറെ കപ്പലിനെ ആക്രമിക്കുന്ന ആക്രമിക്കുന്നുണ്ട്, കുറെ കോടികൾ നഷ്ടപ്പെടുത്തുന്നുണ്ട് ഈ പാശ്ചാത്യരെന്നല്ലാതെ വേറെ ഒരു തരത്തിലുള്ള ഒരു എന്താ പറയാ ഒരു ഒരു വിജയമായിട്ടൊന്നും കാണും വിജയം വിജയമായിട്ടൊന്നും വിജയം പറഞ്ഞാല് യുദ്ധം നിന്ന് കിട്ടിയാൽ മതി. അങ്ങനെ ഒരു സംഭവം സംഭവം അവിടെ കാണുന്നില്ല. ഇനി ആ യുദ്ധം നിന്നാൽ തന്നെ ഗാസയിൽ എന്താ ബാക്കിയുള്ളത്? ഒന്നും ബാക്കിയില്ല. അപ്പോ അതാണ് ഒരു ജനതയുടെ രാജ്യം കീഴടക്കി, അവരുടെ സ്വാതന്ത്ര്യം കീഴടക്കി, അവരുടെ ജീവൻ കീഴടക്കി എന്ന് മാത്രമല്ല, ഇങ്ങനെ ആക്രമിക്കുന്ന സമയത്ത് ഇവര് മറ്റേ ഇസ്രായേലി തീവ്രവാദികൾ ഫുൾ അതിൻ്റെ ഉള്ളിലാണല്ലോ, ഗാസയുടെ ഉള്ളിലാണല്ലോ. ആരുടെ വേണേലും പിടിച്ചോണ്ട് പോവാ. മറ്റേ ഇപ്പൊ ഒരു സ്ത്രീ സ്ത്രീനെ അവിടുന്ന് വിട്ട് ഒരു ജയിലിൽ നിന്ന് വിട്ട് വിട്ടല്ലോ, മറ്റേ ഈ ഹമസിന്റെ അടുത്ത് കുറെ ബന്ദികളുണ്ടല്ലോ, ആ ബന്ദി കൈമാറ്റത്തിൽ കുറച്ച് സ്ത്രീകളെ വിട്ടിരുന്നു അവിടുന്ന്. ആ സ്ത്രീകൾ പറയുന്നത് എന്താ അറിയോ? ഡെയിലി ഇങ്ങനെ പകല് രാത്രി ഒന്നുമില്ല, അപ്പുറത്തെ റൂമിൽ നിന്നൊക്കെ കാണാത്ര ഇങ്ങനെ അലർച്ച കേൾക്കുന്നു, ഈ കുട്ടികളുടെ ഒക്കെ അലർച്ച. എന്താ വെച്ചാൽ അവരുടെ ആന്തരികാവയവങ്ങളൊക്കെ കുത്തിയെടുക്കുക, അവരുടെ ബലാത്സംഗം ചെയ്യുക, ഇങ്ങനത്തെ സംഗ സംഗതികളൊക്കെ ചെയ്യുന്നുണ്ടാവേ. അപ്പൊ ആ കുട്ടികളുടെ കലർച്ച ഇങ്ങനെ എല്ലാ ചുറ്റുവട്ടത്തുനിന്ന് കേൾക്കാന്നാ പറയുന്നത്. എന്താ അഞ്ച് വയസ്സ് ആറ് വയസ്സുള്ള കുട്ടികളെ ഇങ്ങനെ പിടിച്ചു കൊണ്ടുപോയിട്ട് ബലാത്സംഗം ചെയ്യുന്നത് എന്താ ചെയ്യുക? എന്നാലും അത് യാതൊരു കുഴപ്പമില്ല. എവിടെയെങ്കിലും ഒരു മുസ്ലിം എങ്ങാനും ഒരു പേനക്കത്തി പിടിച്ച് നടന്നാൽ തീവ്രവാദി പറഞ്ഞു വരും. ഏഹ് ഇന്ത്യക്കാരോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, ഒരു താടി ഉണ്ടായാൽ മതി, തീവ്രവാദി വിളിക്കും. അവിടെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഞങ്ങൾക്ക് കുട്ടികളെ കൊല്ലണം എന്നൊക്കെ ഇങ്ങനെ വീടുണ്ടാക്കി പറയാണ്. ഞങ്ങൾ ചെറിയ ചെറിയ കുട്ടികളെ തെരഞ്ഞ് കിട്ടുന്നില്ല, കാരണം ഒക്കെ മരിച്ചു പോയിക്കണ്, ഇനി കിട്ടിയാൽ ഞങ്ങൾ കൊല്ലുന്നൊക്കെ ഇങ്ങനെ തുറന്നു പറയുമ്പോൾ അതൊന്നും തീവ്രവാദമല്ല, അതൊന്നും പൈശാചികതൊന്നുമല്ല, അതൊക്കെ ഓക്കെയാണ്. ഏഹ് എന്നിട്ട് ഇന്ത്യയിലത്തെ കുറച്ച് സംഘികള് ആ ബ്രദർ ബ്രദർ ഇസ്രായേലി ഹമാറ ബ്രദർ ഹേ, ഞങ്ങളുടെ സഹോദരനാണെന്ന്. ഇസ്രായേലികൾ പറയുന്നത് നിങ്ങൾ ചാണകം തിന്നുന്ന നാറികൾ പോടാ അവിടെ നിന്നാ അവർ പറയുന്നത്. ഇങ്ങനത്തെ ഒക്കെ അവസ്ഥയാണ് ഉള്ളത്. അപ്പോ ഈ മാനവികത, മനുഷ്യത്വം ഇതൊക്കെ വെറും ഡ്രാമയാണ്, വെറും കാട്ടിക്കൂട്ടൽസാണ് ഇന്നത്തെ കാലത്ത്. ഇത് അമേരിക്കൻ താല്പര്യമാണ്. അമേരിക്കക്ക് ഒരു രാജ്യത്തിനെ നശിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അപ്പൊ പറയും അവിടെ മാനവികത ഇല്ല, ഞങ്ങൾ മാനവികത തരാം, ജനാധിപത്യം തരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചെന്നിട്ട് ആ രാജ്യം നശിപ്പിക്കും. അതേസമയം ഈ പാശ്ചാത്യരുടെ സുഹൃത്തുക്കൾ, ഇപ്പൊ ഇസ്രായേലിന്റെ ഒരു ഉദാഹരണം, ഇസ്രായേലിനെ എടുക്കാം. ഇസ്രായേലിലെ ജനാധിപത്യ ധ്വംസനം, കൊലപാതകം, അധിനിവേശം, കൂട്ടക്കുരുതി നടന്നാൽ അത് ഓക്കെയാണ്, അത് പ്രശ്നമല്ല. അത് പിന്നെ ഇസ്രായേൽ അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ചെയ്യണമെന്ന് പറയും. ഇനി ഇസ്രായേലിൽ ഭയങ്കര സമരം നടക്കുകയാണ് ഈ നെതന്യാഹുവിനെ എടുത്ത് വലിച്ചെറിയാൻ വേണ്ടിയിട്ട്. അതൊന്നും ഒരു പ്രൊപ്പഗാൻഡ ചാനലും കാണിക്കൂല. ഇന്ത്യയിലത്തെ പ്രൊപ്പഗാൻഡ ഗോദി മീഡിയ വരെ കാണിക്കൂല. അവിടെ ഭയങ്കര സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്, തീവെപ്പൊക്കെ നടന്ന് നടക്കുകയാണ് ടെല്ലവീവില് ഈ നെതന്യാഹുവിനെ പിടിച്ചിറക്കി വിട, ചവിട്ടി പുറത്താക്കാൻ പറഞ്ഞിട്ട്. ഒരു മനുഷ്യൻ കാണിക്കുന്നുണ്ടോ? ഇതൊക്കെ നമ്മൾ ട്വിറ്ററിലും അവിടെ ഇവിടെയൊക്കെ കാണുന്നത് കാരണം, ഇല്ലെങ്കിൽ ഒരു വാർത്തയും കാണിക്കൂല. സാമൂഹിക മാധ്യമങ്ങൾ ഉള്ളത് കാരണം കുറച്ചെങ്കിലും നമ്മൾ അറിയുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് സംഭവം. എന്തായാലും ആ പലസ്തീൻ ജനതകളുടെ കാര്യം കട്ടപ്പുകയാണ്. പത്തറുപത്തഞ്ച് കൊല്ലമായി അവരുടെ അവസ്ഥ അത് തന്നെ തുടരുകയാണ്. അതിനി മാറ്റാൻ ആരെ കൊണ്ട് സാധ്യമല്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോ ഒന്നും നടക്കൂല. ഇനി ആ ജനങ്ങളെ മുഴുവൻ കൂട്ടക്കുരുതി ചെയ്ത് വെസ്റ്റ് ബാങ്കിലും വെസ്റ്റ് ബാങ്കിൽ ഒരു പ്രശ്നമില്ലല്ലോ. പക്ഷെ അവിടെ പോലും പോയിട്ട് എല്ലാവരെയും കൂട്ടക്കുരുതി ചെയ്യാണ്. റോഡൊക്കെ കൊത്തിക്കളച്ചിടുക, ബിൽഡിംഗ് തകർക്കുക. അപ്പൊ എന്ന് വെച്ചാല് പലസ്തീനികൾ ഇനി ഇവര് അധിനിവേശപ്പെടുത്തുന്ന പാലസ്തീൻ സ്ഥലമുണ്ടല്ലോ, ഇവർ പറയുന്ന ഇസ്രായേൽ, ഇസ്രായേൽ ഒന്നല്ല, അത് പാലസ്തീൻ തന്നെയാണ്. ആ ആ സ്ഥലത്ത് ഇനി ഒരൊറ്റ പാലസ്തീനികളും ജീവനോടിരിക്കാൻ പാടില്ല എന്നതാണ് ഇവര് പറഞ്ഞ് പറയുന്നതും ചെയ്യുന്നതും. അപ്പൊ ഇതൊക്കെയാണ് സംഭവം. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ രണ്ട് കൊമന്റ് കൂടി വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. കാരണം ഈ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര ദാരുണമാണ്. എല്ലാവരും നോക്കി നിൽക്കുന്ന ഒരു, എന്താ പറയുക, സമാനതകളില്ലാത്ത ദാരുണമായ ഒരു സംഭവം ഇത്. പിന്നെ അവിടെ അബ്ദുൽ നാസർ, ഇസ്രായേൽ സ്വയം പിന്മാറലായി, അത്രേ ഉള്ളൂ. വേറെ ആരെ കൊണ്ടും ചെയ്യാൻ സാധിക്കില്ല. കാരണം അവരുടെ കൂട്ടാളികൾ ശക്തരാണ്, അമേരിക്ക ഒക്കെയാണ്. പിന്നെ ഇതെന്താണ് മോളോ ഹംക്കുകൾ റഫേലും ബോംബിട്ടു എന്ന് പറയാണ്. അത് എപ്പോഴത്തെ ഇടാൻ തുടങ്ങിയിട്ട് രണ്ടാഴ്ച ചെയ്യത്. മുഹമ്മദ് സുഫിയാൻ അത് പിന്നെ ഈ ബാങ്ക് കൊടുത്തതിനെ കുറിച്ച് ചോദിക്കുകയാണ്. പിന്നെ അവിടെ എന്താണ് കുറെ ആൾക്കാർ അസ്സലാമു അലൈക്കും ഹായ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ഒരു വാർത്ത പറയുമ്പോൾ നിങ്ങൾ കാര്യം പറയേ. ഹായ് ഹൂയ് ഹൂയ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അത് ആ അതിനെപ്പറ്റി എത്രയോ ഇവിടെ ഞട്ടു. അവിടെ ഒന്നും വന്നൊന്നും പറയാതെ ഇവിടെ വന്നിട്ടാണ് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയുന്നത്. ഇതിപ്പോ ഇസ്രായേലത്തെ പ്രശ്നമല്ലേ ഞാൻ പറയുന്നത്. പിന്നെ നിങ്ങളെ പുറകിലെ മോട്ടോ ശ്രദ്ധിച്ചോ? മോട്ടോ എന്താണാവോ? ഇ വി എം മുഖേന ബി ജെ പി ജയിക്കും. ആ ഇവിടെ എല്ലാവർക്കും അത് അത് ഭയങ്കര പ്രശ്നം തന്നെയാണ്. പക്ഷെ ഞാനിപ്പോ വിഷയം വേറെ വേറെ അല്ലേ. പിന്നെ എന്താണ് പിറകിൽ ശ്രദ്ധിച്ചു? പിറകിൽ പിറകിൽ എന്താ ഒന്നുമില്ലല്ലോ. പിന്നെ ഹിറ്റ്ലർ ചെയ്ത ഒരു ചെറിയ തെറ്റിന് ഇന്ന് പാവം പാലസ്തീനികൾ അനുഭവിക്കുന്നു. ഈ ഹൂത്തി പരിശകൾ ഒരു നാൾ ഈ ഭൂപടത്തിൽ നിന്നും ഇല്ലാതാകും, കാലം സാക്ഷി എന്നൊക്കെ ഒരാൾ പറയുന്നുണ്ട്. എന്താണാവോ? ആ ഹിറ്റ്ലർ മുഴുവൻ ജൂതന്മാരെ കൊന്നില്ല എന്നുള്ള ഒരു സംഭവം നമ്മൾ പറയാറുണ്ടല്ലോ, അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഹിറ്റ്ലർക്ക് അങ്ങനെ എല്ലാ ജൂതന്മാരെയും കൊല്ലാൻ പറ്റൂല, കാരണം അപ്പോഴേക്കും രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞില്ലേ, അങ്ങനെ കുറെ രക്ഷപ്പെട്ടതാണ്. എന്തായാലും അനുഭവിക്കുക തന്നെ ആ പാലസ്തീൻ ജനതകളുടെ കാര്യം ഒന്നും പറയണ്ട. എന്താണ് സംഭവിക്കുക എന്നുള്ളത് ഇപ്പൊ ഇനിയിപ്പോ അറുപത്തഞ്ച് വർഷം ഈ രൂപത്തിൽ ദ്രോഹിച്ച ആൾക്കാർ ഇപ്പോഴും ദ്രോഹിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ യാതൊരു അതിന് യാതൊരു തടസ്സം ഉണ്ടാവില്ല എന്ന് ആ സംഭവം തന്നെ കാണിച്ചു തരികയാണ്. നമ്മളിങ്ങനെ കിടന്ന് പറയാന്നല്ലാതെ വേറൊരു കാര്യമില്ല. അപ്പോ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.